5 വർഷം പൂഴ്ത്തിവെച്ചതിൽ ഒന്നാം പ്രതി പിണറായി വിജയൻ തന്നെയാണ് അതിന്റെ പിറകിലുള്ളത്.
സ്ത്രീകൾക്ക് സംരക്ഷണം തരാത്ത ഒരു ഗവൺമെന്റും ഇവിടെ ഭരിക്കണ്ട എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്.
യഥാർത്ഥ വില്ലന്മാർ ആരാണ് എന്ന് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്.
താരങ്ങൾ അത്രയ്ക്ക് തിളക്കമുള്ളവരല്ല.
ഇത് എന്തിനു വേണ്ടി, ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് പൂഴ്ത്തിവെച്ചതെന്നും ഇപ്പോൾ നമുക്ക് ഒടുവിൽ കിട്ടിയ വാർത്തകൾ അനുസരിച്ച് വിവരാവകാശ കമ്മീഷണർ പറയാത്ത പേജുകൾ കൂടി ഇതിൽ നിന്ന് ഒഴിവാക്കിയാണ് പ്രസിദ്ധീകരിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ സ്വന്തം ക്യാബിനറ്റിലുള്ള മന്ത്രിയെ സംരക്ഷണ കവചം ഒരുക്കുവാൻ വേണ്ടിയാണ് എന്നുള്ളതിൽ സംശയമില്ല. ഏതായാലും നമ്മൾ ഒരു ഫിലിം ഇൻഡസ്ട്രിക്ക് ഇത്രയും ഒരു അനീതികൾ അവിടെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ വിവരങ്ങൾ ഒരു കമ്മിറ്റി വഴി, സർക്കാർ തന്നെ രൂപീകരിച്ച ഒരു കമ്മിറ്റി വഴി അത് ഒരു ഉള്ളടക്കമായി ഇരിക്കുമ്പോൾ അതിലേക്കൊന്ന് അന്വേഷിക്കുവാനോ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനോ പോലും ഈ ഗവൺമെന്റ് തയ്യാറായില്ല എന്ന് പറയുമ്പോൾ സ്ത്രീ സുരക്ഷയോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അനീതിയൊക്കെ എത്ര ലാഘവത്തോടു കൂടിയാണ് മുഖ്യമന്ത്രി കാണുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇതിൽ ഈ ഏറ്റവും നമ്മളെയൊക്കെ ഞെട്ടലാകുന്ന ഒരു ക്രൈം, സീരീസ് ഓഫ് ക്രൈംസ് നടന്നിട്ടുണ്ട് എന്ന് ഇരകൾ വന്ന് കമ്മിറ്റിയുടെ മുമ്പിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലുള്ള രേഖകളും എവിഡൻസുകളും ഒക്കെ അതിന്റെ മുമ്പിലുണ്ടായിട്ടും ഇനിയും കംപ്ലൈന്റ് വന്നാൽ if someone complaints എന്നുള്ള തരത്തിലുള്ള ഒരു പ്രീ കണ്ടീഷൻ വെക്കുന്നത് വഴി ഈ കമ്മിറ്റിയും ഈ കമ്മിറ്റിയുടെ ഫൈൻഡിങ്സ് എല്ലാം ഒരു അപഹാസ്യം, ഒരു പരിഹാസം എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് യാതൊരുവിധ സീരിയസ്നെസ്സും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്തിട്ടില്ല, ഈ ഗവൺമെന്റ് കൊടുത്തിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ സാധാരണ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ കോൺക്ലേവ് ആണോ നടത്താറ്? ക്രൈം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറി, ഇന്ത്യൻ നിയമവ്യവസ്ഥിതിയിൽ അതിനായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതിനായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതൊന്നും ചെയ്യാതെ ഇപ്പോൾ ഈ ക്രൈം നടത്തിയത് ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു കോൺക്ലേവ് നടത്തി ഈ ഇരകളെയും ഈ ക്രിമിനലുകളെയും ഒരുമിച്ചിരുത്തും എന്നുള്ള തരത്തിലുള്ള ഈ ഒരു രീതി തന്നെ വളരെ അപഹാസ്യമാണ്. ഇപ്പോൾ അവരുടെ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി അതിനെതിരെ ശക്തമായി അത് തിരുത്തി പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും ഈ കാര്യങ്ങളിലെല്ലാം ഒരു സ്ത്രീപക്ഷ നിലപാട് അല്ലെങ്കിൽ സ്ത്രീപക്ഷ മുഖം ഈ ഗവൺമെന്റിന് ഇല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനെതിരെയൊക്കെ ശക്തമായ പ്രതികരണങ്ങൾ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പക്ഷേ എങ്കിൽ പോലും ഇതിൽ പ്രതികരണങ്ങൾ കുറവാണ്. ഇതിൽ പ്രതികരിക്കേണ്ടവർ പോലും പ്രതികരിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. പിന്നെ സിനിമ ഇൻഡസ്ട്രിയെ മുഴുവനായി ഒരു മുദ്ര കുത്തുന്നതിനോടും നമ്മളാരും അതിനു വേണ്ടിയല്ല. നമ്മളൊക്കെ വളരെ ആരാധനയോടുകൂടി കാണുന്ന നടന്മാർ, അതേപോലെ ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, ടെക്നീഷ്യൻസ് എല്ലാവരും, അവരെയൊക്കെ ഒരു മുദ്ര കുത്തുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. നമ്മൾ തീർച്ചയായും ഇതിന്റെ ആരാണ് യഥാർത്ഥ കുറ്റവാളികൾ അവരെ ഈ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതല്ലാതെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയെ മുഴുവനായി മുദ്ര കുത്തുന്ന ഇപ്പോഴത്തെ സ്ഥിതി എന്താ? മുഴുവൻ ആളുകളും സംശയത്തിന്റെ നിഴലിലാണ്. അത് ഒരിക്കലും നമ്മുടെ ഒരു ഫിലിം ഇൻഡസ്ട്രിക്ക് ഭൂഷണമല്ല. യഥാർത്ഥ വില്ലന്മാർ ആരാണ് എന്ന് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിനും. ഞങ്ങൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് DGP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഒരു ലേഡി IPS ഉദ്യോഗസ്ഥ ഈ കാര്യങ്ങൾ അന്വേഷിക്കണം, അതിന്റെ ചുമതല കൊടുക്കണം എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ ഡിമാൻഡ്. ഇവിടെ ഇന്ന് ഈ വെള്ളിത്തിര എന്ന ഈ പരിപാടി നടത്തുന്നതിന്റെ ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഒരു ലേഡി IPS ഉദ്യോഗസ്ഥയെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കണം എന്നാണ്. ഇത് ഗവൺമെന്റിന്റെ നിലപാടനുസരിച്ച് ഇത് സ്വീകരിക്കുകയാണ്, ഇല്ലെങ്കിൽ ഞങ്ങൾ തുടർ സമരങ്ങളുമായി മുന്നോട്ട്.
നക്ഷത്രങ്ങളൊന്നും അല്ലെങ്കിൽ കാണുന്ന ചന്ദ്രനും അത്രയ്ക്ക് സൗന്ദര്യവും ശോഭയും യഥാർത്ഥമായിട്ടില്ല. സയന്റിഫിക്കലി അത് പ്രൂവ് ചെയ്തപ്പോഴാണ് നമ്മളത് അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആകാശത്തേക്ക് നോക്കുന്ന നക്ഷത്രങ്ങൾ തിളങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതുപോലെ സിനിമാ മേഖലയിലും കാണുന്ന താരങ്ങൾ അത്രയ്ക്ക് തിളക്കമുള്ളവരല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. എന്നാൽ ഒരു കാര്യം അവിടെ നടന്നിരുന്നെങ്കിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെ ആർജവത്തോടെ ഇൻഹൗസ് ക്യാമറ വെച്ചിട്ട് നടികളോടെല്ലാം സംസാരിച്ച് അവരുടെ പേരുകൾ റിവീൽ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവർ കാണിച്ചിരിക്കുന്നത്. വീഡിയോ ക്ലിപ്പിംഗ്സും അതുപോലെ വാട്സാപ്പ് മെസ്സേജുകളും ഒക്കെ എവിഡൻസ് ആയിട്ട് കൊടുത്തിട്ട് തന്നെയാണ് ഈ വിവരങ്ങളെല്ലാം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അവര് പറഞ്ഞിരിക്കുന്നതും. 233 പേജ് അടങ്ങുന്ന ഈ കമ്മിറ്റി റിപ്പോർട്ട് 2019-ൽ ഗവൺമെന്റിന് കൈമാറിയിരിക്കുന്നതും വളരെ ആർജവത്തോടെ എടുത്തിരിക്കുന്ന തീരുമാനമാണ്. ഇവരുടെ പേരുകളെല്ലാം ഇവർക്കെതിരെയെല്ലാം നടപടിയെടുക്കണം എന്ന് തന്നെയാണ് ജസ്റ്റിസ് ഹേമ പ്രൊപ്പോസ് ചെയ്തിരിക്കുന്നതും. എന്നാൽ 4.5 വർഷക്കാലം ഈ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മേലിൽ അടയിരുന്ന് സാധാരണ സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ നമ്മളുടെ സ്ത്രീകൾക്ക് സംരക്ഷണം തരാത്ത ഒരു ഗവൺമെന്റും ഇവിടെ ഭരിക്കണ്ട എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. ഇത് ഒരു വനിതാ IPS officer തന്നെ അന്വേഷിച്ച് ഇത് പുറത്തു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അതിനൊരു തീരുമാനമുണ്ടായില്ലെങ്കിൽ ഇന്ന് നമ്മൾ ഇരിക്കുന്ന ഈ സ്ത്രീകള് ഇങ്ങനെ ഇരിക്കുന്നതല്ല. ഈ ജനം മുഴുവൻ ജനമുന്നേറ്റം ഈ ഗവൺമെന്റിനെതിരെ ഉണ്ടാവും എന്നൊരു സൂചന മാത്രമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. നിങ്ങളോടൊപ്പം ഒരു MLA എന്ന നിലയിൽ മാത്രമല്ല, ഒരു സ്ത്രീ എന്ന നിലയിൽ എന്നും എപ്പോഴും ഈ വിഷയത്തിൽ ഞാൻ കൂട്ടുണ്ടാവും എന്ന് ഉറപ്പു തരികയാണ്. നിങ്ങൾക്കറിയാം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടായത് തന്നെ PT Thomas ഒരിക്കൽ നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെട്ടിട്ട് അന്ന് രാവ് വെളുത്ത് മറ്റുള്ളവരാരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് കേരളത്തിൽ തേഞ്ഞു മാഞ്ഞു പോയ ഒരു കേസായി മാറിയേനെ. എന്നാൽ വളരെ ആർജവത്തോടെ അദ്ദേഹം അത് പുറത്തു കൊണ്ടുവന്നതിന് ശേഷമാണ് സ്ത്രീകൾ സിനിമാ മേഖലയിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും WCC form ചെയ്യുകയും ചെയ്തത്. അതിനെ തുടർന്നാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി രൂപീകൃതമായതും ഈ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. ഗത്യന്തരമില്ലാതെയാണ് പിണറായി ഗവൺമെന്റ് ആ തീരുമാനമെടുത്തത്. ഇന്നും അവർ പറയുന്നത് ഞങ്ങൾ ഈ കമ്മിറ്റി ഉണ്ടാക്കിയത് തന്നെ ഞങ്ങളുടെ തീരുമാനമല്ലേ എന്ന് ചോദിച്ചാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. പക്ഷേ കമ്മിറ്റി ഉണ്ടാക്കിയ റിപ്പോർട്ട് വായിച്ചതിന് ശേഷവും അതിനുമേൽ അടയിരുന്നു കൊണ്ട് തീരുമാനമെടുക്കാതിരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനം തീർത്തും നമ്മൾ എതിർക്കേണ്ടതാണ്. ഇതിനൊപ്പം നമ്മൾ ഏതറ്റം വരെയും പോകും എന്ന് തീരുമാനമെടുത്ത് വേണം നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകാൻ. അതിന് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചിറങ്ങണമെന്ന് മാത്രം നിങ്ങളോട് പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നെ ഈ പരിപാടിയിൽ ക്ഷണിച്ചതിന് ജെബി മേത്തർക്കും മിനിമോൾക്കുമൊക്കെ ഏറ്റവും നന്ദി പറയുന്നു. ഇതുപോലെ സ്ത്രീ വിഷയങ്ങളിൽ നമ്മൾ എന്നും മുൻപന്തിയിൽ തന്നെ നിൽക്കണം എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. ശ്രവിച്ചവർക്കേവർക്കും നന്ദി, നമസ്കാരം.